അറുപതാണ്ടിന്റെ ആതുര സേവന മികവുമായി മുന്നേറുന്ന കാരിത്താസ് ആശുപത്രി ആധുനിക സജ്ജീകരണങ്ങളുടെ പിൻബലത്തോടെ മികച്ച ചികിത്സാ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ആരോഗ്യ പരിചരണ രംഗത്തെ ഏറെ അനുഭവ സമ്പത്തുള്ള ആറ് ഡോക്ടർമാരാണ് ആശുപത്രിയിൽ പുതുതായി ചാർജ് എടുത്തിരിക്കുന്നത്.
ആരോഗ്യ സേവന രംഗത്ത് മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാരിത്താസ് ആശുപത്രി നടത്തിവരുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിടക്കകളും ആധുനിക സൗകര്യങ്ങളും കാരിത്താസ് ആശുപത്രിയിൽ ലഭ്യമാണ്. രോഗികൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ കാരിത്താസ് ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആതുര സേവന രംഗത്തുണ്ടാകുന്ന പുതിയ മാറ്റങ്ങൾ കൃത്യമായി കാരിത്താസ് ആശുപത്രിയിലെത്തിക്കാൻ ഫാദർ ബിനു കുന്നത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുകയും കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുകയും കുറഞ്ഞ ചെലവിൽ മതിയായ ചികിത്സ ലഭ്യമാക്കാനുമാണ് കാരിത്താസ് ആശുപത്രി ശ്രമിച്ചു വരുന്നത്. മികച്ച ഡോക്ടർമാരുടെ സേവനമാണ് കാരിത്താസ് ആശുപത്രിയിലെ ചികിത്സയിലൂടെ ലഭ്യമാകുന്നത്. ആരോഗ്യ പരിചരണത്തിൽ അനുഭവ സമ്പത്തിന് ഏറെ പ്രാധാന്യമുള്ളപ്പോൾ മികച്ച ഡോക്ടർമാരെയാണ് കാരിത്താസിൽ ഓരോ വിഭാഗത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പുതുതായി ആറ് ഡോക്ടർമാരാണ് കാരിത്താസിൽ ആരോഗ്യ പരിചരണത്തിനായി പുതുതായി എത്തിയിരിക്കുന്നത്. അഞ്ച് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് പുതിയ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നത്. യൂറോളജി ആൻഡ് റീനൽ ട്രാൻസ്പ്ലാന്റേഷനിൽ സീനിയർ കൺസൾട്ടൻ്റായി ഡോക്ടർ ബിജോയ് എൻ അബ്രഹാം ചുമതലയേറ്റു. ഗാസ്ട്രോ എൻട്രോളജിയിൽ കൺസൾട്ടൻ്റായി ഡോക്ടർ ദീപക് മധുവും ന്യൂറോ സർജറിയിൽ കൺസൾട്ടൻ്റായി ഡോക്ടർ ജിജോ ജോസഫ് ജോസഫും ചാർജ് എടുത്തിട്ടുണ്ട്. ന്യൂറോ സർജറിയിൽ കൺസൾട്ടൻ്റായി ഡോക്ടർ എ ആർ ഷാൻ, ഇൻ്റർവെൻഷണൽ സർജറിയിൽ ഡോക്ടർ അനന്തു കൃഷ്ണൻ ജി, പൾമണോളജിയിൽ ഡോക്ടർ ഫൈറൂസ് ഫാത്തിമ എന്നിവരുടെ സേവനങ്ങളും ഇപ്പോൾ കാരിത്താസ് ആശുപത്രിയിൽ ലഭ്യമാണ്. അറുപത്തിമൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന കാരിത്താസ് ആശുപത്രിയിൽ ആരോഗ്യ പരിചരണത്തിൻ്റെ അനുഭവ സമ്പത്ത് കൃത്യമായ ചികിത്സ ലഭ്യമാക്കാനുള്ള സാഹചര്യമൊരുക്കുകയാണ്. Starvision news, Ettumanoor.